എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ
ആ അപ്പൂപ്പൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അമ്മയാണ് ബാക്കി ഇരിക്കുന്നതെന്നാണ് അവന്റെ വിചാരം. അവന്റെ അമ്മയുടെ അടുത്ത് അവൻ കാണിക്കുന്നത് പോലെയാണ് ആ കുട്ടിയുടെ അടുത്ത് കാണിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികം വയസ്സാം കാലത്ത് ഓർമ്മയുടെ വിഷയം കാണും. അതുകൊണ്ട് ബാക്കിലിരിക്കുന്നത് അവന്റെ വിചാരം അവന്റെ അമ്മയാണെന്നാണ്. ആ ഒരു കൺസിഡറേഷനാണ് അവൻ തരുന്ന. അവന്റെ അമ്മയുടെ അടുത്ത് അവൻ പണ്ട് കാണിച്ചുകൊണ്ടിരുന്ന പോലത്തെ പരിപാടി കാണിക്കുന്നുണ്ട്. അയ്യോ പൊരട്ടക്കളവാ, നിന്നെയൊക്കെ കാലേ വഴി അടിക്കണം. ഈ ബസ്സിലെ ഞരമ്പ് രോഗികൾ സ്ഥിരമായിട്ട് ഉള്ള ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. ഇങ്ങനെ കുറെ അപരാധി മക്കൾ കാണും. തന്തയ്ക്ക് പിറന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല തന്തയുടെ ഉണ്ടായതല്ല, തള്ളയ്ക്ക് പിറന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് തള്ളയ്ക്ക് പിറന്നതാണെന്ന് അറിയത്തില്ല. പിന്നെ ഇവന്റെയൊക്കെ തന്തയും തള്ളയും ചിലപ്പോൾ നല്ലതായിരിക്കും. എന്നാലും ഇതുപോലത്തെ കഴുപ്പണം കെട്ട കുറെ എണ്ണം ഉണ്ട്. ചെറുപ്പക്കാരെക്കാളും ഇന്ന് കടി കൂടുതലുള്ളത് വയസ്സാം കാലത്താണ്. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഇവനൊക്കെ പൊങ്ങുമോ എന്തോ, എന്നിട്ടും അറിയില്ല എന്തിനാണ് ഈ കഴപ്പ് കാണിക്കുന്നത്. ഇന്ന് പോകോ നാളെ പോകോ, ടിക്കറ്റ് എടുത്ത് നിൽക്കുകയാണ്, കാലൻ കയറുമായിട്ട് നിൽക്കുകയാണെങ്കിലും കഴപ്പിനൊന്നും ഒരു കുറവുമില്ല. പന്ന കടയാടി മക്കളെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ അപ്പുറം പറയുകയാണെങ്കിൽ താമര മക്കളെന്നേ ഞാൻ പിന്നെയും പറയത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറം പറയുകയാണെങ്കിൽ തായും പായും പൂവും ഇട്ട് വിളിച്ചോ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കുറെ പരട്ട നാറികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവനൊക്കെ പോലെയുള്ളവന്മാരെ പത്ത് പറയണോടെ, പത്ത് പറയാതെ ഞാൻ മാന്യമായിട്ട് വീഡിയോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് തന്തയില്ലാത്ത പരിപാടിയാണ് ഇവനൊക്കെ കാണിക്കുന്നത്. കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറി നിൽക്കുക. മാറി നിൽക്കാൻ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ വൈകിട്ട് ഞാനൊരു കടയിൽ ഒരു കട്ടൻ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കട്ടൻ കുടിക്കാൻ പോയി അവിടെ കട്ടൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു മോള് വന്നിട്ട് യൂട്യൂബർ ചേട്ടനല്ലേ എന്ന് ചോദിച്ചു. ആ ഞാൻ ഓന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടർ അടിച്ച്. വേറെ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതുപോലെയല്ല ഒരു കൊച്ചുകുട്ടി വന്ന് ചോദിച്ച സമയത്ത് ഞാൻ വണ്ടർ അടിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു മോളെ ഏത് ക്ലാസ്സിലാണെന്ന് ചോദിച്ചു. എട്ടാം ക്ലാസ്സിലെന്നാണ് പറഞ്ഞത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എൻ്റെ വീഡിയോ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടർ അടിച്ചു പോയിട്ടുണ്ട്. ഉള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോസിൽ ചില സമയത്ത് ഡിസ്ക്ലൈമർ ഇട്ട് പറയുന്നത്, കുട്ടികളൊന്നും മാറി നിൽക്കണമെന്ന് കാണരുത്. കാരണം ഈ കടയാടി മക്കളെ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. എന്നാലും കേട്ട് കണ്ടുമൊക്കെ നോക്കാം ഇവൻ എന്ത് കോപ്രായാണ് ചെയ്തതെന്ന്. അവന്റെ വയസ്സാങ്കലത്തെ കുത്തിക്കഴപ്പേ.
ഈ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്.
അവന്റെ എല്ലാ കൈയും കാണാം.
അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ? അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക.
സൂപ്പർ.
ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്.
അവന്റെ അമ്മയുടെ കാണിക്കണമല്ല, കറക്കി എടുക്കണം അവന്റെ കിണ്ടിയെ.
പക്ഷെ കൈക്ക് സ്വാധീന കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് കാര്യമായിട്ട്.
ഈ സെക്കൻഡ് വിരലേ ഒരു മോതിരം കിടപ്പുണ്ട്, കറക്കി ഒട്ടിച്ചാൽ ഒരു രൂപയാണ്.
പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section two nine four of I P C പബ്ലിക് ന്യൂസൻസ് ആണ്, സെക്ഷൽ ഹറാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു.
മൊട്ടയെ അടിച്ചു വന്നിരിക്കുകയാണ് മൈ മോയി.
ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാരും കാണുമ്പോൾ കുറച്ചധികം കിട്ടുമല്ലോ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടോ.
ഷെയർ ചെയ്യാം, പിന്നെന്ത്, അവന്റെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ ഷെയർ ചെയ്യാം. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ കേസിൽ പറയാനുണ്ട്. ആ കടയാളി മോയി കൈയും കൊണ്ട് വിരല് ബാക്കും കൊണ്ട് വന്നല്ല, അപ്പൊ തന്നെ സ്പോട്ടിൽ പിടിച്ച് ഓടിക്കണമായിരുന്നു. അതിന്റെ പിന്നാലെ എന്ത് വള്ളി വന്നു കഴിഞ്ഞാലും മോളുടെ കയ്യിൽ തെളിവടക്കം കാര്യങ്ങളുള്ളതാണ്. ഉറപ്പായിട്ട് അവന്റെ കയ്യെ പിടിച്ച് ഓടിക്കേണ്ടതായിരുന്നു. അവന്റെ മോതിരം വലിച്ചൂരി ബസ്സിന്റെ വെളിയിൽ ഇറങ്ങണമായിരുന്നു. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം എണീറ്റ് നിന്ന് അവന്റെ അലവ് നോക്കിയപ്പോൾ ഒരു പത്തെണ്ണമെങ്കിലും കുറഞ്ഞത് പൊട്ടിക്കണം. ഇനി അവന്റെ അമ്മയുടെ കാലത്ത് അവൻ ഒരു പെൺകുട്ടികളെടുത്തും ഇങ്ങനെ തന്തയില്ലാത്ത രീതിയിൽ കൈ പൊക്കാൻ പാടില്ല. പെൺകുട്ടികളിൽ മേലിൽ മറ്റേ കൈ വെച്ച് കഴിഞ്ഞാൽ വെട്ട വേണ്ടിയ വിരലുകളെ അല്ലേ തലയെന്ന് പറയില്ലേ, അതുപോലെ അടി കവാലം നോക്കി കൊടുക്കണം, കൈവിരലിനെ പിടിച്ചോടിക്കണം. ഇത് തന്നെയാണ് ചെയ്യാനുള്ളത്. ഇവനൊക്കെ എന്ത് എന്ത് കഴപ്പോളികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവന് മക്കളോ മരുമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇവന്റെ മക്കൾ പെൺകുട്ടികളാണെങ്കിൽ അടക്കം ആ പെൺകുട്ടികളെ ഇവൻ ചിലപ്പോൾ ഒരു പ്രായത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് ചെറുമക്കളുണ്ടെങ്കിൽ ആ കുട്ടികളടുത്ത് അടക്കം ഇവനൊക്കെ മോശമായിട്ട് പെരുമാറും. അങ്ങനത്തെ കഴിപ്പണം കെട്ട നാറികളാണ് ഇവനൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഈ നേരം കൊണ്ട് അവൻ വൈറലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവന്റെ വീട്ടുകാർ കാര്യങ്ങളൊക്കെ കണ്ടു കാണും. മാസ്കും വെച്ച് വന്നിരിക്കുകയാണ് അവന്റെ അമ്മയെ പിടിക്കാനായിട്ട്. അത് തന്നെയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. മാസ്ക് വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ പെൺകുട്ടി ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ചെയ്യണമായിരുന്നു. അടിച്ച് കവാലൊക്കെ കയറുന്നത്. ഇതിന്റെ പിന്നാലേക്ക് എന്ത് വന്നു കഴിഞ്ഞാൽ അങ്ങ് പോട്ടെന്ന് നോക്കണോ. സത്യം, നമ്മളടുത്തൊക്കെ ഇങ്ങനെ വന്നിട്ട് ഒരുത്തൻ കയറിയാ അവനെ വിടണോ? എന്റെ വയസ്സാം കാലത്ത് അവൻ മറ്റേ കുടവേറും ചാടിച്ചോണ്ടിരിക്കണം. ബോഡി ഷേമിങ് ആണെന്ന് പറയല്ല മക്കളെ, എനിക്ക് ചൊറിഞ്ഞു വരും. കുടവേറും ചാടി വന്നിരിക്കാൻ ഇന്ന് പോവോ നാളെ പോവോ, ചിലപ്പോ ഇരിക്കണ ഇരിപ്പിനെ തട്ടിപ്പോവും. ആ ലെവലിലാണ് അവൻ ഇരിക്കുന്നത്. എന്നിട്ടും കാലം കയറും കൊണ്ടും വന്നിട്ട് അവൻ കാണിക്കുന്ന കുത്തിക്കഴപ്പ നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ പോലത്തമാരെ എന്ത് ചെയ്യണം? ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ കൊടുക്കാം. മോതിരം ഇങ്ങ് ഊരിയെടുക്ക്, ഈ കാലത്ത് ഇത്ര അഹങ്കാരം, അപ്പോൾ ഇയാളുടെ ആവുന്ന കാലത്ത് എന്തായിരിക്കും? ആവുന്ന കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇവനൊരു മകളുണ്ടെങ്കിൽ ആ മകളടക്കം ഇവന്റെ അടുത്ത് സേഫ് അല്ലായിരുന്നു. അതുപോലെ ഇപ്പൊ അവന് ചെറുമക്കളുണ്ടെങ്കിൽ ആ ചെറുമക്കളടക്കം ഇവന്റെ അടുത്ത് സേഫ് അല്ല. നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ ചെറുമക്കളെയൊക്കെ ഒന്ന് ചോദ്യം ചെയ്ത് നോക്കും, ഒന്ന് സംസാരിച്ച് നോക്ക്. ഇവൻ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അല്ലാതെ ഇവനൊന്നും ഇങ്ങനത്തെ കഴപ്പ് കാണിക്കൊന്നും തോന്നുന്നില്ല. സ്വന്തം മക്കളെയും മക്കളെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ അടുത്തൊക്കെ വന്നിട്ട് അവന്റെ അമ്മയുടെ അടുത്ത് കാണിക്കുന്ന പോലെയാണ് അവൻ നാട്ടിലുള്ള പെമ്പിള്ളേരുടെ അടുത്ത് കാണിക്കുന്നത്. ഇവനൊക്കെ എന്ത് കൂത്തിക്കഴപ്പെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാലനെ പറ്റിച്ച് K S R T C ബസ്സിൽ കയറി ഒളിച്ചിരിക്കുക പാണ്ടിക്കരിമ്പാറക്കളം. സത്യം, കാലൻ കയറും കൊണ്ട് നടക്കുക, എവിടെയോ ഒളിച്ച് നടക്കുക കയറാൻ മോൻ.
ആ തല മണ്ടൻ മൊബൈൽ വച്ച് ഒരടി കൊടുത്തിട്ട് സോറി അപ്പൂപ്പ അറിയാണ്ട് തട്ടിയതാ എന്ന് പറയണം. തലമണ്ടയിൽ ആടിക്കണം. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കയ്യിൽ പിടിച്ച് രണ്ട് വലി കൊടുത്ത് തീരാവുന്ന കഴപ്പേ അപ്പൂപ്പനുള്ളൂ. സത്യോടെ നിങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്, ഈ കിളവന്മാരൊക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എങ്ങനെ നമ്പ് മൊട്ടയടിച്ച് വന്നിരിക്കുകയാണ് മാസ്കും വെച്ച്. ഇവന്റെ ഫേസ് പോലും ബ്ലർ ചെയ്യല്ലേ. ഈ നേരം കൊണ്ട് അവന്റെ കുടുംബക്കാർ മൊത്തം അറിഞ്ഞാണ്. അറിഞ്ഞില്ലെങ്കിൽ അറിയുന്നത് വരെ ഇതൊന്ന് ഷെയർ ചെയ്യണേ. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരു വഴിക്കെത്തിക്ക്. എനിക്കതേ പറയാനുള്ളൂ. ഇനി സീതാലിസം എന്ന് പറയുന്ന ചാനൽ അവര് ഇവനെക്കുറിച്ച് കുറച്ച് എക്സ്പോസ് ചെയ്ത് പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അങ്ങനെ ഒരു അമൈര മുതുശിരസ്കൻ ഇങ്ങനെ കുറെ വേട്ടാവളിയന്മാർ ഇറങ്ങിയിട്ടുണ്ട് പൊന്നു മക്കളെ. കൊച്ചു ചെറുപ്പക്കാർക്കും കൊച്ചു പയ്യന്മാർക്കൊന്നും അല്ല ഇപ്പൊ സൂക്കേടുകൾ. യവനെ പോലെ മൂത്ത് നരച്ച പന്ന കുറെ കിളവന്മാര് K S R T C ബസ്സുകളിലും മറ്റും കയറും കേട്ടാ. കയ്യിലൊരു ബാഗും കാണും മറച്ച് പിടിക്കാൻ വേണ്ടി. അവന്റെ മറുതാമക്കളുടെ പ്രായത്തെക്കാൾ കൂടുതലുള്ള രണ്ട് പെൺകൊച്ചുങ്ങളുടെ അടുത്താണ് അവന്റെ മുദ്രകൾ. അവന്റെ എല്ലും പല്ലും എല്ലാം പൊടിഞ്ഞ് തീർന്ന്. എന്നിട്ട് അവന്റെ മുദ്രയ്ക്കൊന്നും കുറവില്ല. ഇനിയിപ്പോ മുദ്രകളും മറ്റും കാണിച്ചല്ലേ ഇത്തിരി അസുഖം ശമിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ പന്ന കിളവാ. ആ പെങ്കൊച്ച് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായി പോയി കേട്ടാ. ഇപ്പൊ അവന്റെ പേരിൽ ഒരു കേസ് കൊടുത്തെന്ന് വെച്ചോ, ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ച ആ പെങ്കൊച്ചിന്റെ ചെലവി അവൻ മട്ടൻ കറി കഴിക്കും. ഇത് പിന്നെ സീനിയർ സിറ്റിസൺ കൂടി ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന കിട്ടും. മാസ്കും വെച്ച് രാവിലെ കുടുംബത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു ചാക്കും വലിച്ച് കയറ്റി അല്ല ജൂനിയർ മാൻഡ്രേക്കിന്റെ പോലെ ഇരിക്കുവാൻ അവന്റെ ചെമ്പുകാലം കമത്തി വെച്ച പോലെ ഒരു തല അവന്റെ പിറകെ ചെന്ന് നിന്നുകൊണ്ട് രണ്ട് ചെവി അടച്ച് ഒറ്റ തട്ടം കൊണ്ട് തട്ടി കൊടുത്താണല്ല അവന്റെ ചെവി ബാക്കിയിരിക്കുന്ന കിളികളെല്ലാം പറക്കും. അതോടുകൂടി അവന്റെ മുദ്രയും തീരും, അവന്റെ തീരും. വീട്ടിലിരിക്കുന്ന ആളുകൾ വല്ല അറിയണം, ആ ചെറുമക്കൾ സഹിതം വീട്ടിലുണ്ടായിരിക്കും. ഇവൻ ഇത്രയും കാമപ്രാന്ത് തൂത്ത് നടക്കാണെന്ന് വീട്ടിലിരിക്കുന്നവർ അറിയണം. ഏതായാലും അവന്റെ ഫുൾ ഫിഗർ എടുത്ത് ആളുകളെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകണം. എന്നാ കഴിയുന്ന വിധം ഞാൻ ഷെയർ ചെയ്യാം. യവൻ കുടുംബത്തിന് തല പൊക്കി നിൽക്കാത്ത വിധത്തിലാക്കും. ഏഹ് അയ്യോ ആ പിള്ളേർക്കൊക്കെ എന്തൊരു നാണക്കേടായിരിക്കും. ഒരു സ്വർണ്ണ മോതിരം വലിച്ചു കയറ്റി അത് ഇട്ടോണ്ട് അവന്റെ മുദ്രയ്ക്ക് കൂടുതൽ ഭംഗി വരാനായിരിക്കും മോതിരമൊക്കെ വലിച്ച് കയറ്റിയിരിക്കുന്നത്. പന്ന കിളവൻ. വയസ്സാം കാലമായ കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ട് വീട്ടിനകത്ത് വല്ല ഒതുങ്ങി കൂടാനുള്ളതിന് അല്ലെങ്കിൽ ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന കാര്യത്തിന് റോഡിൽ തണ്ടാ അറിഞ്ഞ് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു ഫയലും ഒരു ബാഗും എല്ലാം കൂടെ എടുത്ത് പിടിച്ചോണ്ട് മടിയിലങ്ങ് മറച്ചുകൊണ്ട് ഇറങ്ങും. അത്ര സഹിക്കാൻ വയ്യെങ്കിൽ വല്ല മുള്ളു ഒരിക്കലും ചെന്ന് കയറും. ആദ്യം കയറുന്ന ഇറങ്ങും.
അടി സക്ക സൂപ്പർ മറുപടി കേട്ടാ. ഇവര് കൊടുത്തിട്ടുള്ള അന്യായ സാധനമാണ്. ഞാൻ കണ്ട് ചിരിച്ച് ചത്ത്. ഈ പരട്ട കിളവനെ സത്യം പറഞ്ഞ വീട്ടിൻ്റെ അകത്ത് പൂട്ടിയിടണം. ഇവനെ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വീട്ടിൻ്റെ അകത്ത് പൂട്ടിയിട്ടിട്ട് ഇവന് പത്ത് തുണ്ട് ഡൗൺലോഡ് ചെയ്തിട്ട് കൊടുക്കുക. അവിടെ കിടന്ന് അടിച്ചടിച്ച് വെള്ളം വറ്റുന്നവരെ അടിക്കിട്ട് കിടണം. അല്ലാതെ ഇവനൊക്കെ എന്ത് ചെയ്യാനാണ്? ഇവനൊന്നും വെള്ളം വരത്തില്ല, കാറ്റ് മാത്രമേ വരത്തുള്ളൂ. ഞാൻ ഇങ്ങനെയൊന്നും പറയുന്നത് തെറ്റാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. എന്നാലും ഞാൻ പറയൂടെ, ഇതുപോലത്തെ കഴുപ്പണം കെട്ടവന്മാരെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. വയസ്സാം കാലത്ത് അവൻ കഴപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. അവൻ്റെ മക്കളെ മക്കളെ പ്രായമുണ്ട്. പൂമാനമേ കൂടെ വയറും ചാടി തലയും പേട്ട തലയായിട്ടിരിക്കുന്നു. എടാ ബോഡി ഷേമിങ് ആണെന്നൊന്നും പറയല്ലേടാ. ഇവനെയൊക്കെ പത്ത് പറഞ്ഞില്ലെങ്കിൽ ബോഡി ഷേമിങ് എന്ന് പറയുന്ന സാധനത്തിന് തന്നെ അർത്ഥമില്ലാത്ത രീതിയിലായിപ്പോ. പരട്ട മോയ്. വീട്ടുകാരൊക്കെ കണ്ടാ കണ്ടു കാണുമല്ലോ, കാണണം കേട്ടോ. കണ്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോയെങ്കിലും എടുത്തൊന്ന് കാണണം. നിങ്ങളുടെ അമ്മാവൻ്റെ അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അല്ലെങ്കിൽ അച്ചാച്ചൻ്റെ ഒക്കെ ഒരു തനി കൊണ ഇവനെയൊക്കെ വീട്ടിൽ അടച്ചിടണം. ഇവിടെ എത്ര ഇടിമിന്നൽ വെറുതെ ആരുടെയൊക്കെ നെഞ്ചത്ത് വീഴുന്നു പോകുന്നു. അതുപോലെ യുദ്ധം വരെ നടക്കുന്നുണ്ട്. അവിടെ എവിടെയും കൊണ്ടിട്ട് ഇവനെയൊക്കെ തീർക്കണം. അതാണ് ചെയ്യാനുള്ളത്. കണ്ട കട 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 മൊക്കക്കട മോയ്. എന്തായാലും ഇവൻ അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇവന്റെ ഫോട്ടോ അടക്കം നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതടക്കം വെച്ച് ഒന്നുകൂടി ഞാൻ ഇവനെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും. പുതിയ വീഡിയോ ആയിട്ടാണ്.